ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബിജെപിക്ക് കാര്യങ്ങളൊന്നും അത്ര സുഖകരമല്ല. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചപ്പോൾ ബിജെപി വിയർക്കുന്ന കാഴ്ച രാജ്യം കണ്ടതാണ്. അതിനു പിന്നാലെ ഇപ്പോൾ രാജ്യസഭയിലും ബിജെപിക്ക് തിരിച്ചടിയേൽക്കുകയാണ്. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത 4 പേരുടെ കാലാവധി ജൂലൈ 13-ന് പൂർത്തിയായതോടെയാണ് രാജ്യസഭയിൽ ബിജെപിക്ക് തലവേദനയായിരിക്കുന്നത്. 4 പേർ പോയതോടെ ബിജെപിയുടെ അംഗബലം നിലവിൽ 86 ആയിട്ടാണ് ചുരുങ്ങിയത്. അതേസമയം രാജ്യസഭയിൽ ഇന്ത്യ സഖ്യത്തിനാകട്ടെ 87 പേരുണ്ട് താനും. രാകേഷ് സിൻഹ, രാം ഷക്കൽ, സൊനാൽ മാൻസിംഗ്, മഹേഷ് ജത്മലാനി ഇവരുടെ കാലാവധിയാണ് ജൂലൈ 13-ന് അവസാനിച്ചത്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിങ്ങനെ രാജ്യസഭയിലുണ്ടായിരുന്ന എംപിമാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റതും ബിജെപിയെ തളർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ NDA സഖ്യകക്ഷികളെ എല്ലാവരെയും കൂടി പരിഗണിച്ചാൽ പോലും ആകെ 101 പേരുടെ പിന്തുണ മാത്രമേ അവർക്കുള്ളൂ. 245 അംഗ രാജ്യസഭയിൽ നിലവിലെ അംഗസംഖ്യ 226 ആയതിനാൽ ഭൂരിപക്ഷത്തിന് കുറഞ്ഞത് 113 പേരെങ്കിലും വേണം. അതായത് ഒരു ബില്ല് പാസ്സാക്കിയെടുക്കണമെങ്കിൽ ബിജെപിക്ക് NDA സഖ്യത്തിന് പുറത്തുള്ളവരുടെ പിന്തുണ കൂടി ഇനി തേടാതെ മാർഗമില്ല എന്ന് സാരം. നേരത്തെ രാജ്യസഭയിൽ 9 അംഗങ്ങളുള്ള നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ ബിജെപിയെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ഇനി മുതൽ അവർ കൂടെ ഉണ്ടാകില്ല. അതവർ പരസ്യമായി പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ഒഡീഷയിലെ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ BJDക്ക് ഏറ്റ തോൽവിയാണ് അതിന് കാരണമായി പറയപ്പെടുന്നത്. പിന്നെയുള്ളത് തമിഴ്നാട്ടിലെ AIADMKയും ആന്ധ്രയിലെ YSR കോൺഗ്രസുമാണ്. AIADMK Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ BJPയുമായി തെറ്റിപ്പിരിഞ്ഞതിനാൽ അവരുടെ പിന്തുണയും ലഭിക്കാനിടയില്ല. പിന്നെ നിലവിലുള്ള 7 നോമിനേറ്റഡ് അംഗങ്ങളുടെയും ഒരു സ്വതന്ത്ര അംഗത്തിന്റെയും പിന്തുണയാണ് BJPക്കുള്ളത്. അതുണ്ടായാൽ പോലും ഭൂരിപക്ഷം തികയ്ക്കാൻ BJPക്ക് സാധിക്കില്ല. ചുരുക്കത്തിൽ 1ഉം 2ഉം മോദി സർക്കാരിന്റെ കാലത്തേതുപോലെ ചുട്ടപ്പം പോലെ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ രാജ്യസഭയിൽ BJPക്ക് ഇനി കഴിയില്ല. രാജ്യസഭയിൽ നിലവിലുള്ള 19 ഒഴിവുകളിൽ 11 എണ്ണത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാനിരിക്കുകയാണ്. അതിലാണ് BJPയുടെ ഏക പ്രതീക്ഷ. അസം, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് 2 വീതവും തെലങ്കാന, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ സീറ്റിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഈ സംസ്ഥാനങ്ങളിൽ പലയിടത്തും BJP അല്ലെങ്കിൽ NDA ആണ് ഭരിക്കുന്നത് എന്നതിനാൽ അസം, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്ന് 7 സീറ്റുകൾ വരെ നേടാനായേക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിന് ജയിക്കാനായാൽ 2 സീറ്റുകൾ കൂടി സമാഹരിക്കാം. അങ്ങനെ 9 സീറ്റുകൾ രാജ്യസഭയിൽ ലഭിക്കുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. ഒപ്പം നോമിനേറ്റഡ് അംഗങ്ങളുടെ വോട്ടുകളും YSRCPയുടെ പിന്തുണയും ഉണ്ടായാൽ BJPക്ക് ഭൂരിപക്ഷം മറികടക്കാം. എന്നാലും BJPക്ക് കാര്യങ്ങൾ അത്ര സിമ്പിൾ ആയിരിക്കില്ല.
നേരത്തെ രാജ്യസഭയിൽ ഭൂരിപക്ഷം ലഭിക്കില്ല എന്നുറപ്പുള്ള സാഹചര്യങ്ങളിൽ BJP ചെയ്തിരുന്നത് ബില്ലുകളെ മണി ബില്ലുകളായി ലോക്സഭയിൽ അവതരിപ്പിക്കുകയായിരുന്നു. ചട്ടപ്രകാരം മണി ബില്ലുകൾ നിരസിക്കാൻ രാജ്യസഭയ്ക്ക് അധികാരമില്ല. നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ മാത്രമേ രാജ്യസഭയ്ക്ക് സാധിക്കൂ. പലപ്പോഴും ഈ ചട്ടത്തിന്റെ പരിധി ഉപയോഗിച്ച് മണി ബില്ലുകൾ അല്ലാത്തതുപോലും മണി ബില്ലുകളായി BJP സർക്കാർ പാസാക്കിയിരുന്നു. ആധാർ കാർഡ് ആക്ടും PMLA ചട്ടവും എല്ലാം അതിന്റെ ഉദാഹരണങ്ങളാണ്. ഒരു ബിൽ മണി ബില്ലാണോ എന്നതിന്റെ അവസാന വാക്ക് ലോക്സഭാ സ്പീക്കറാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കും. മണി ബില്ലുകളായി അവതരിപ്പിക്കാൻ കഴിയുന്നവയെ കൃത്യമായി നിർവചിക്കാൻ 7 അംഗ ഭരണഘടനാ ബെഞ്ച് അടിയന്തരമായി രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതിയിൽ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ ഹർജി നൽകിയിട്ടുണ്ട്. അത് പരിഗണിക്കാമെന്ന് ജൂലൈ 15-ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud ഉറപ്പു നൽകുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായാൽ മണി ബില്ലുകളായി അവതരിപ്പിച്ച് പാസാക്കിയെടുക്കാനുള്ള BJPയുടെ നീക്കവും പാളിയേക്കും.